സഹോദര ഭാര്യ മുക്തയെ എന്തിനാണ് വീണ്ടും അഭിനയിക്കാൻ റിമി ടോമി പ്രേരിപ്പിക്കുന്നത്? തെറ്റിദ്ധാരണയൊന്നും വേണ്ട, കുടുംബകലഹവുമില്ല. റിങ്കു മുക്ത ദമ്പതികൾ ഹാപ്പിയാണ്. എന്തെന്നാൽ അവർക്ക് ഒരു മകളുണ്ടായിട്ടുണ്ട്, കിതാര. 6 മാസമേ ആയിട്ടുള്ളൂ. ഗായികയായ റിമി ആന്റിയെ തിരിച്ചറിയാനൊന്നും വളർച്ച ആയിട്ടില്ല കിതാരയ്ക്ക്. എന്നാലും റിമി ടോമി വന്നാൽ കിതാരയ്ക്ക് ആഘോഷമാണ്. ഒത്തിരി പാട്ടുകൾ പാടിക്കൊടുത്താണ് റിമി പോവുക. മാത്രമല്ല, റിമി മുക്തയോട് പറഞ്ഞിരിക്കുന്നത് വീണ്ടും അഭിനയരംഗത്ത് സജീവമാകാനാണത്രേ. അത് വീട്ടിലെ ദാരിദ്ര്യം കൊണ്ടൊന്നുമല്ല, ദൈവം അനുഗ്രഹിച്ചു തന്ന കഴിവ് എന്തിനു വെറുതെ പാഴാക്കി കളയണം എന്നാണത്രേ റിമിയുടെ ചോദ്യം. ഭർത്താവ് റിങ്കുവിനും സഹോദരി റിമിയുടെ അതേ അഭിപ്രായം തന്നെയാണ്, മുക്ത വീണ്ടും അഭിനയരംഗത്ത് ശോഭിക്കണമെന്ന്. എന്നാൽ റിങ്കുവിന് മുക്തയുടെ അഭിനയത്തെക്കാൾ ഇഷ്ടം മുക്തയിലെ നർത്തകിയെയാണെന്നും പറയുന്നു. റിങ്കുവിന് വിവാഹശേഷം ഒത്തിരി സ്റ്റെപ്പുകൾ മുക്ത കാട്ടിക്കൊടുത്തു കാണും. റിങ്കു, ഞങ്ങൾക്ക് മുക്തയിലെ അഭിനേത്രിയെയും നർത്തകിയെയും ഇഷ്ടമാണ്. താങ്കൾ അവരെ വേഗം സിനിമയിലേക്ക് വിടുക. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.